hotel ഉടമ ഹിന്ദുവാണെന്ന് ഉറപ്പുവരുത്താൻ പാന്റ് അഴിച്ച് പരിശോധിക്കുക, കാർ ഇടിച്ചു എന്നാരോപിച്ച് ഡ്രൈവറെ മർദ്ദിച്ചവശനാക്കുക, റോഡുകളിലും ഹോട്ടലുകളിൽ കയറിയും ആളുകളെ മർദ്ദിക്കുകയും അവരുടെ പണം മോഷ്ടിക്കുകയും ചെയ്യുക, മുസ്ലിം കച്ചവട സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുക. കാവഡ് യാത്ര പുരോഗമിക്കുന്നത് ഇങ്ങനെയാണ്. ഭക്തിയുടെ മറവിൽ ഹിന്ദുത്വർ സംരക്ഷണം ഒരുക്കുമെന്ന ധൈര്യത്തിൽ കാവഡ് യാത്രാ സംഘം ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്, ഭയം വിതറുകയാണ്. കാവഡ് യാത്ര കടന്നുപോകുന്ന വഴികളിൽ പ്രവർത്തിക്കുന്ന അറവുശാലകൾ അടപ്പിക്കുക, യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഭക്ഷണശാലകളിൽ സ്ഥാപനത്തിന്റെ ഉടമയുടെ പേരും മതവും തിരിച്ചറിയാൻ പാകത്തിൽ QR കോഡുകൾ സ്ഥാപിക്കുക തുടങ്ങി എല്ലാവിധത്തിലുമുള്ള സഹായങ്ങൾ UP സർക്കാരിൽ നിന്ന് ഈ സംഘത്തിന് കിട്ടുന്നുണ്ട്. സംഘത്തിലെ ഒരു ഭക്തനെ കാർ ഇടിച്ചുവെന്നാരോപിച്ച് കാർ ഡ്രൈവറെ ഈ സംഘം കൂട്ടമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവമുണ്ടായത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. സംഘം കാർ തല്ലി തകർക്കുകയും ചെയ്തു. ജൂൺ 28-ന് മുസാഫർ നഗറിലെ പണ്ഡിറ്റ്ജി ധാബയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ ഒരു കൂട്ടം ഭക്തർ hotel ജീവനക്കാരുടെ മതം പരിശോധിക്കാൻ, അവർ ഹിന്ദുക്കളാണെന്ന് ഉറപ്പുവരുത്താൻ പാന്റ് അഴിച്ച് പരിശോധിക്കുകയാണ് ചെയ്തത്. ഭക്ഷണത്തിൽ പച്ചമുളക് കണ്ടു എന്നാരോപിച്ച് ഒരു ഭക്ഷണശാല തല്ലിത്തകർത്തു. അവിടുത്തെ സാധനങ്ങൾ നശിപ്പിച്ചു. സദനാദേവി എന്ന കടയുടമയുടെ hotel ആക്രമികൾ ഹൈന്ദവ നാമത്തിലുള്ള മുസ്ലിം ഹോട്ടലാണെന്ന് പറഞ്ഞ് അടിച്ചു തകർത്തു. hotel ജീവനക്കാരന്റെ കാൽ തല്ലി ഒടിച്ചു. ഉത്തരാഖണ്ഡിൽ ഭക്ഷണത്തിൽ ഉള്ളി ചേർത്തു എന്നതായിരുന്നു കുറ്റം. സംഘം കടയുടമയ്ക്ക് പണം നൽകിയില്ല എന്ന് മാത്രമല്ല, ഉടമയുടെ പണം മോഷ്ടിക്കുകയും ചെയ്തു. അതിന് പോലീസ് അറസ്റ്റ് ചെയ്തത് കടയുടമയെ. താജ്മുൽ എന്ന hotel ജീവനക്കാരന് സ്വന്തം രക്ഷയ്ക്കായി കടയുടമയുടെ നിർദ്ദേശപ്രകാരം ഗോപാൽ എന്ന പേര് സ്വീകരിക്കേണ്ടി വന്നു. 3 മാസത്തോളം അയാൾ അതേ പേരിൽ ജോലി ചെയ്യേണ്ടി വന്നു. ഇത് മനസ്സിലാക്കിയാണ് ഹിന്ദുത്വർ ഇയാളുടെ പാന്റ് അഴിച്ച് പരിശോധിച്ച് മർദ്ദിച്ചത്. സമാധാനപരമായ യാത്രയെന്ന് ഹിന്ദുത്വർ വ്യാഖ്യാനിക്കുന്ന ഗോദി മാധ്യമങ്ങൾ വെള്ളപൂശുന്ന കാവഡ് യാത്രയിൽ ഭക്തരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ ഭക്തിയുടെ മറവിൽ ചെയ്തു കൂട്ടുന്ന അതിക്രമങ്ങൾ സാമൂഹ്യ ജീവിതത്തിന് തന്നെ വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. 2024-നും 2025-നും ഇടയിൽ utterpradesh, ഉത്തരാഖണ്ഡ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാവഡ് യാത്രാ സംഘം അഴിച്ചുവിട്ട നിരവധി അക്രമ സംഭവങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. ചെറിയ തർക്കങ്ങൾ പോലും വലിയ അക്രമങ്ങളാക്കി തീർക്കുന്നു. വാഹനങ്ങൾ തടഞ്ഞു നിർത്താനും തല്ലി തകർക്കാനും അധികാരമുണ്ടെന്ന തരത്തിലുള്ള ഇവരുടെ പെരുമാറ്റത്തിന് സർക്കാർ തന്നെ കുടപിടിക്കുന്നുമുണ്ട്. മുസ്ലിങ്ങൾ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുകയും അവരുടെ കച്ചവട സ്ഥാപനങ്ങളെ അടിച്ചു തകർക്കുകയും ചെയ്തുകൊണ്ട് കാവഡ് യാത്ര കടന്നു പോകുമ്പോൾ ഭരണകൂടത്തിന് നാവില്ല.